Hello friends, PSC energy ബൂസ്റ്ററിന്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. നമ്മൾ SCERTയിലെ ഭരണഘടനയെക്കുറിച്ച് കുറച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ അല്ലേ? ഭരണഘടനയെക്കുറിച്ച് നമ്മൾ കുറച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഏഴാം ക്ലാസ്സിൽ വരുന്ന കുറച്ച് കണ്ടിന്യൂഷൻ ചാപ്റ്ററിനെ കുറിച്ചാണ് എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഭരണഘടനയിൽ SCERT portion മാത്രമാണ് ഇവിടെ പറയുന്നത്. SCERT ഭാഗം ഏത് പാഠത്തിലുള്ളതാണ്? ഏഴാം ക്ലാസ്സിലെ ഭരണഘടന വഴിയും വഴികാട്ടിയും എന്ന് പറയുന്ന ഭാഗത്തിലെ കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ അല്ലേ? തുടങ്ങാം. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷാകർതൃത്വത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്കായി ഞാൻ പരിശ്രമിക്കും. ഏറ്റവും ദരിദ്രരായ മനുഷ്യർക്ക് രാജ്യത്തെ രൂപപ്പെടുത്തുന്നതിൽ കാര്യക്ഷമമായ ശബ്ദമുണ്ടാക്കുകയും രാജ്യം അവരുടേതാണെന്ന് അവർക്ക് തോന്നുകയും ചെയ്യണം. ഉച്ച നീചത്വങ്ങളില്ലാതെ എല്ലാ സമുദായക്കാരും തികഞ്ഞ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഇന്ത്യക്കായാണ് എന്റെ പരിശ്രമം. തൊട്ടുകൂടായ്മയുടെയും ലഹരി വസ്തുക്കളുടെയും ശാപമില്ലാത്ത ഇന്ത്യ, പുരുഷന്മാരുടെ അവകാശങ്ങൾ അതേപോലെ സ്ത്രീകൾക്കും അനുഭവിക്കാനാകുന്ന ഇന്ത്യ. ഇത് ആരുടെ വാക്കുകളാണടെ? യങ് ഇന്ത്യ, 1931 പ്രസിദ്ധീകരിച്ച യങ് ഇന്ത്യയിൽ മഹാത്മാഗാന്ധി പറഞ്ഞ വാക്കുകളാണ് ഈ പറയുന്നത്. ഇത് പറഞ്ഞുകൊണ്ടാണ് എന്ത് തുടങ്ങുന്നത്? നമ്മുടെ ഏഴാം ക്ലാസ്സിലെ ഈ ചാപ്റ്റർ, മൂന്നാമത്തെ ചാപ്റ്റർ ആരംഭിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഭരണഘടനയിൽ ഉണ്ടായിരിക്കണമെന്ന് ഗാന്ധിജി ആഗ്രഹിച്ച ആശയങ്ങൾ എന്തൊക്കെയാണ്? ശ്രദ്ധിച്ചോടെ. പരമാധികാരം, തുല്യത, സാഹോദര്യം, ലിംഗനീതി, മതേതരത്വം, ലഹരി വിമുക്തം. ഇന്ത്യയുടെ ഭരണഘടനയിൽ ഉണ്ടായിരിക്കണമെന്ന് ഗാന്ധിജി ആഗ്രഹിച്ച ആശയങ്ങൾ: പരമാധികാരം, തുല്യത, സാഹോദര്യം, ലിംഗനീതി, മതേതരത്വം, ലഹരി വിമുക്തം. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്നു വന്ന ആദ്യത്തെ ബഹുജന സമരമാണ് 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഫലങ്ങൾ എന്തൊക്കെയാ? ജനങ്ങൾക്കിടയിൽ മതസൗഹാർദ്ദത്തിൽ ഊന്നിയ എന്താണ്? ദേശീയ ബോധം എന്ത് ചെയ്തു? ശക്തിപ്പെട്ടു. മതസൗഹാർദ്ദത്തിൽ ഊന്നിയ ദേശീയ ബോധം ശക്തിപ്പെട്ടു. വൈദേശിക ആധിപത്യത്തിനെതിരെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ധാരാളം പ്രാദേശിക സംഘടനകൾ രൂപപ്പെട്ടു. ദേശീയ തലത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് ഒരു സംഘടിത മാനം കൈവന്നു. അപ്പോൾ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഫലങ്ങൾ എന്തൊക്കെയായിരുന്നു? ജനങ്ങൾക്കിടയിൽ മതസൗഹാർദ്ദത്തിൽ ഊന്നിയ എന്ത് വന്നു? ഒരു ദേശീയ ബോധം വന്നു. വൈദേശിക ആധിപത്യത്തിനെതിരെയുള്ള ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ധാരാളം പ്രാദേശിക സംഘടനകൾ രൂപപ്പെട്ടു. ദേശീയ തലത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് ഒരു സംഘടിത മാനം കൈവന്നു.
സൈനികർ, ഗോത്രവർഗക്കാർ, രാജാക്കന്മാർ, പ്രഭുക്കന്മാർ, കർഷകർ തുടങ്ങിയ വിഭാഗങ്ങൾ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളികളായി. വൈദേശിക ആധിപത്യത്തിനെതിരെ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ രൂപപ്പെട്ട സംഘടനകൾ ഏതൊക്കെയാണ്? മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ. ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ വൈദേശിക ആധിപത്യത്തിനെതിരെ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ രൂപപ്പെട്ട സംഘടനകൾ ഏതൊക്കെയാണ്? ഒന്ന് Madras Native Association. Madras Native Association എന്നാ വന്നേ? 1852-ലാണ്. 1852-ലെ മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ. അടുത്ത് പൂനെ സാർവജനിക് സഭ. ഏതാണ് പൂനെ സാർവജനിക് സഭ? ഏത് ഇയറിലാണ്? 1870. അപ്പോൾ നോക്കിക്കോ, 1852 മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ, 1870 പൂനെ സാർവജനിക് സഭ. അടുത്ത് 1876-ലെ ഇന്ത്യൻ അസോസിയേഷൻ. Indian association. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്, മൂന്ന് സംഘടനകളാണ് പറഞ്ഞത്. 1852-ലെ മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ, അടുത്ത് 1870-ലെ പൂനെ സാർവജനിക് സഭ, 1876-ലെ ഇന്ത്യൻ അസോസിയേഷൻ. വൈദേശിക ആധിപത്യത്തിനെതിരെ ദേശീയ തലത്തിൽ രൂപം കൊണ്ട ആദ്യ സംഘടനയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഥവാ INC എന്ന് പറയുന്നത്. വൈദേശിക ആധിപത്യത്തിനെതിരെ ദേശീയ തലത്തിൽ രൂപം കൊണ്ട ആദ്യ സംഘടനയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഥവാ INC. Indian National Congress രൂപം കൊണ്ട വർഷം എന്ന 1885 ഡിസംബർ 28. INC രൂപം കൊണ്ട വർഷം എന്നാണ്? 1885 ഡിസംബർ 28. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലക്ഷ്യങ്ങൾ: ജനങ്ങളുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, ജനങ്ങൾക്കിടയിൽ ദേശീയ ബോധം വളർത്തുക, വിദേശ ഭരണം അവസാനിപ്പിക്കുക തുടങ്ങിയ, പിന്നെ എന്താണ്, മെച്ചപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ ജീവിതം ഉറപ്പാക്കുക. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും INCയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുത്തിയിരുന്നത്. എന്നൊന്നുകൂടെ പറയാടെ, ഏതൊക്കെയാണ്? ജനങ്ങളുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, ജനങ്ങൾക്കിടയിൽ തന്നെ എന്ത് വരുത്തണം? ഒരു ദേശീയ ബോധം വരുത്തണം. പിന്നെ വിദേശ ഭരണം എന്ത് ചെയ്യണം? അവസാനിപ്പിക്കണം. മെച്ചപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ ജീവിതം ഉറപ്പാക്കുക. ഗാന്ധിജിയുടെ സ്വാധീനം സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിനുണ്ടാക്കിയ മാറ്റങ്ങൾ. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് ബഹുജന സ്വഭാവം കൈവന്നു. സാമൂഹ്യ നീതിയിൽ എന്ത് ചെയ്തു? അധിഷ്ഠിതമായ ജനാധിപത്യം എന്ന ആശയം ശക്തമായിട്ട് വന്നു. സ്വാതന്ത്ര്യം, സാഹോദര്യം, മതസൗഹാർദ്ദം, സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ സമത്വം എന്നിവയായിരുന്നു ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വെച്ചതും ഭരണഘടനയുടെ അടിത്തറയാകേണ്ടതെന്ന് നേതാക്കൾ ആഗ്രഹിച്ചതുമായ ആശയങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരുടെ ആശയങ്ങളും ആഗ്രഹങ്ങളും എന്തായിരുന്നു? സ്വാതന്ത്ര്യം, സാഹോദര്യം, മതസൗഹാർദ്ദം, സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ സമത്വം. ഭരണഘടന തയ്യാറാക്കുമ്പോൾ, നമ്മുടെ ഭരണഘടന തയ്യാറാക്കുമ്പോൾ ഉൾപ്പെടുത്തേണ്ട ആശയങ്ങൾ: വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകണം, പൗരാവകാശങ്ങൾ ഉറപ്പാക്കണം, എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകണം, സാമൂഹ്യ നീതി ഉറപ്പാക്കണം, ജനാധിപത്യ ഭരണം ശക്തിപ്പെടുത്തണം. അപ്പോൾ എന്തൊക്കെയായിരുന്നു ഭരണഘടന തയ്യാറാക്കുമ്പോൾ ഉൾപ്പെടുത്തേണ്ട ആശയങ്ങളാണ്? വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകണം, പൗരാവകാശങ്ങൾ ഉറപ്പാക്കണം, എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകണം, ഇനി സാമൂഹ്യ നീതി ഉറപ്പാക്കണം, ജനാധിപത്യ ഭരണം ശക്തിപ്പെടുത്തണം.
അടുത്തതായി നമ്മൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ അല്ലേ? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് റിപ്പബ്ലിക്കായി മാറുന്നത് വരെ ഇന്ത്യ പിന്തുടർന്ന നിയമ സംഹിതയാണ് 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. ഇപ്പോൾ റിപ്പബ്ലിക്കായി മാറുന്നത് വരെ ഇന്ത്യ പിന്തുടർന്ന നിയമ സംഹിതയാണ് 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ സവിശേഷതകൾ എന്തൊക്കെയായിരുന്നു? 321 ഭാഗങ്ങളും 10 പട്ടികകളും ഉണ്ടായിരുന്നു. 321 ഭാഗങ്ങളും 10 പട്ടികകളും ഉണ്ടായിരുന്നു. 6 പ്രവിശ്യകളിലും കേന്ദ്രത്തിലും ദ്വിമണ്ഡല സഭകൾ എന്ത് ചെയ്തു? നിർദ്ദേശിച്ച നിയമമാണ് 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന് പറയുന്നത്. കേന്ദ്രത്തിനും അന്നത്തെ പ്രവിശ്യകൾക്കുമായി അധികാരം വിഭജിച്ചു നൽകിയ നിയമമാണ് എന്തെന്ന് പറയുന്നത്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 35. ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾക്ക് എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ അനുവദിച്ച നിയമം. അപ്പോൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്റ്റാണ് റിപ്പബ്ലിക്കായി മാറുന്നത് വരെ ഇന്ത്യ പിന്തുടർന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്തൊക്കെയായിരുന്നു? 321 ഭാഗങ്ങൾ, 10 പട്ടികകൾ, 6 പ്രവിശ്യകളിലും കേന്ദ്രത്തിലും ദ്വിമണ്ഡല സഭകൾ നിർദ്ദേശിച്ചത്. ഇനി കേന്ദ്രത്തിനും അന്നത്തെ പ്രവിശ്യകൾക്കുമായി അധികാരം വിഭജിച്ചു നൽകിയ നിയമം, ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് എന്താണ് പ്രത്യേക മണ്ഡലങ്ങൾ അനുവദിച്ചു. എന്താണ് ഭരണഘടനാ നിർമ്മാണ സഭ? ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കാൻ കാരണമായ ദൗത്യമാണ് 1946-ലെ ക്യാബിനറ്റ് മിഷൻ. ഒന്നുകൂടെ ശ്രദ്ധിക്കണേ, ഭരണഘടന തയ്യാറാക്കാൻ അല്ലെങ്കിൽ ഭരണഘടന നിർമ്മാണ സഭ രൂപീകരിക്കാൻ കാരണമായ ദൗത്യമാണ് ക്യാബിനറ്റ് മിഷൻ. 1946-ൽ നിലവിൽ വന്ന ക്യാബിനറ്റ് മിഷൻ. ക്യാബിനറ്റ് മിഷന്റെ പ്രധാന നിർദ്ദേശങ്ങളിൽ ഒന്നായിരുന്നു സ്വതന്ത്ര ഇന്ത്യക്കായുള്ള ഒരു നിയമ സംഹിത. ഭരണഘടന നിർമ്മാണ സഭ രൂപീകൃതമായത് എന്നാണ്? 1946 ഡിസംബർ 6-ന്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത് 1946 ഡിസംബർ 6. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്നാണ്? 1946 ഡിസംബർ 9. അപ്പോൾ നിർമ്മാണ സഭ രൂപീകൃതമായത് 1946 ഡിസംബർ 6. ആദ്യ സമ്മേളനം നടന്നത് 1946 ഡിസംബർ 9. ഡിസംബർ 6-ന് നിർമ്മാണ സഭ രൂപീകൃതമായി, ആദ്യ സമ്മേളനം ഡിസംബർ 9-ന്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷനായിരുന്നു ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനയുടെ കരട് തയ്യാറാക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച കമ്മിറ്റിയാണ് ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു ഡോക്ടർ BR Ambedkar. Indian ഭരണഘടനയുടെ ശില്പി ആരാണ്? Doctor BR Ambedkar. മറ്റു രാജ്യങ്ങളിലെ ഭരണഘടനയിലെ നല്ല വശങ്ങൾ നമ്മുടെ ഭരണഘടനയിലേക്ക് സ്വീകരിക്കാൻ ഡോക്ടർ BR Ambedkar 60ഓളം രാജ്യങ്ങളിലെ ഭരണഘടനകൾ എന്ത് ചെയ്തു? പഠനത്തിന് വിധേയമാക്കി. ഓക്കെ അല്ലേ?
ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകൾ: ഫെഡറലിസം, നിയമവാഴ്ച, പാർലമെന്ററി ഭരണ സമ്പ്രദായം, ജനങ്ങളുടെ പരമാധികാരം, മൗലിക അവകാശങ്ങൾ, മാർഗനിർദ്ദേശക തത്വങ്ങൾ, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, എഴുതപ്പെട്ട ഭരണഘടന, സംയുക്ത ഭരണ വ്യവസ്ഥ, ഏക പൗരത്വം, മൗലിക കടമകൾ. ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകൾ എന്തൊക്കെയാണടെ? ഫെഡറലിസം, ഏക പൗരത്വം, നിയമവാഴ്ച, മൗലിക കടമകൾ, പാർലമെന്ററി ഭരണ സമ്പ്രദായം, ജനങ്ങളുടെ പരമാധികാരം, മൗലിക അവകാശങ്ങൾ, മാർഗനിർദ്ദേശക തത്വങ്ങൾ, ഇനി സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, എഴുതപ്പെട്ട ഭരണഘടന, സംയുക്ത ഭരണവ്യവസ്ഥ. ഇത്രയുമാണ് ഭരണഘടനയുടെ സവിശേഷതകളെന്ന് പറയുന്നത്. ഭരണഘടനയുടെ ധർമ്മങ്ങൾ എന്തൊക്കെയായിരുന്നേ? പൗരന്മാരുടെ അവകാശങ്ങളും കടമകളും സ്ഥാപിക്കുക, രാജ്യത്തെ എല്ലാ ഭരണ സംവിധാനങ്ങളും ഭരണഘടനയ്ക്ക് വിധേയമായാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുക, നാനാത്വത്തിൽ ഏകത്വം സംരക്ഷിക്കുക, ഗവൺമെന്റിന്റെ അധികാരങ്ങളും പരിമിതികളും വ്യക്തമാക്കുക, രാജ്യത്തിന് ദിശാബോധം നൽകുന്ന അടിസ്ഥാന രേഖയായി നിലകൊള്ളുക, രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളും ആദർശങ്ങളും എന്ത് ചെയ്യുക? നിർവചിക്കുക, സ്വേച്ഛാധിപത്യത്തിനും അധികാര ദുർവിനിയോഗത്തിനും എതിരായ സംരക്ഷണ കവചമായി വർത്തിക്കുക. ഇത്രയുമാണ് ഭരണഘടനയുടെ ധർമ്മങ്ങളെന്ന് പറയുന്നത്. എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യ, അമേരിക്ക, പിന്നെ ഏതൊക്കെയാണ്? ഓസ്ട്രേലിയ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക. എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യ, അമേരിക്ക, ഓസ്ട്രേലിയ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്നതും ചെറുതുമായ ഭരണഘടനയുള്ള രാജ്യമാണ് ഏതെന്ന് പറയുന്നത്? അമേരിക്ക എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇത്രയും പ്രധാനമായിട്ട് ഭരണഘടനയുടെ ബേസിക്കായിട്ട് ഏഴാം ക്ലാസ്സിലെ ചാപ്റ്ററിൽ മൂന്നാമത്തെ ചാപ്റ്ററിൽ കൊടുത്തിട്ടുള്ളതാണ്. ഇനി കുട്ടികളുടെ അവകാശവും ഭരണഘടനയിൽ എന്തൊക്കെ നിയമങ്ങളെക്കുറിച്ചാണ് പറയുന്നതെന്നും ഭരണഘടന അനുസൃതമായി നിർമ്മിക്കപ്പെട്ട നിയമങ്ങളൊക്കെ കുറിച്ചാണ് ഇനി നോക്കാനുള്ളത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. എല്ലാവരും നല്ലപോലെ പഠിക്കണേ. ക്ലാസ്സൊക്കെ എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.